Charcoal Cooking studio.
മന്തി ഉണ്ടാക്കാനായിട്ട് നമുക്കപ്പം 250 to 230 to 250 ml ആണ് ആ കപ്പിൽ കൊള്ളുന്നത്. അത്രയും നമുക്ക് സൺഫ്ലവർ ഓയിൽ എടുക്കാം. വെളിച്ചെണ്ണ എടുക്കരുത്. സൺഫ്ലവർ ഓയിൽ നമുക്ക് വലിയൊരു ബിരിയാണി പോട്ടായിരിക്കും കേട്ടോ നല്ലത് എപ്പോഴും. അതിലേക്ക് നമുക്ക് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ ചിക്കൻ മാഗി ക്യൂബ്സ് ഉണ്ടല്ലോ, നമുക്ക് എല്ലായിടത്തും അവൈലബിൾ ആണത്. ചിക്കൻ മാഗി ക്യൂബ്സ് ഒരു 6 എണ്ണം നമുക്കിടാം. പിന്നെ ഒരു സവോളയുടെ ഒരു കുഞ്ഞി കഷ്ണം ചോപ്പ് ചെയ്തത്. മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് നമ്മുടെ ക്യാപ്സിക്കം ആണ്. ക്യാപ്സിക്കം ഇത് ഞാൻ കുറച്ച് ഫ്രോസൺ ചെയ്തതുകൊണ്ടായിരുന്നു, ഫ്രഷ് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്ത് ഞാനത് രണ്ട് രണ്ട് കളറായിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് നമ്മുടെ മന്തി മസാല ക്രഷ് ചെയ്തതാണ് വേണ്ടത്. അതിലേക്ക് ഞാൻ ഇട്ടേക്കുന്നത് ജിഞ്ചർ ഗാർലിക്കുണ്ട്, പിന്നെ ഹോളായിട്ടുള്ള നമ്മുടെ പെപ്പറുണ്ട്, പിന്നെ കുറച്ച് മല്ലിയുണ്ട്, കുഞ്ഞു ജീരകമുണ്ട്, വലിയ ജീരകം, കറുവപ്പട്ട, ഗ്രാമ്പു, ഏലക്ക. ഇത്രയും സാധനം ഞാനൊന്ന് ക്രഷ് ചെയ്താണ് അതിൻ്റെ കൂടെ. കൂടെ തന്നെ കളറിന് വേണ്ടി നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇടാം. മഞ്ഞപ്പൊടി, പിന്നെ എരിവിന് വേണ്ടി ശകലം മുളക് പൊടിയും കൂടെ നമുക്കിടാം. പിന്നെ ഒരുപാട് ഞാൻ സ്പൈസ് ആക്കുന്നില്ല, കാരണം പിള്ളേരും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരി എരിവ് ആവശ്യമില്ല. അതുപോലെ നേരത്തെ ഇട്ട മന്തി മസാലയുടെ കൂടെ ഞാൻ ക്രഷ് ചെയ്ത മസാലയില്ലേ, അതിൻ്റെ കൂടെ ഞാൻ കുരുമുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സെപ്പറേറ്റാണ് ഞാൻ മന്തി ചോറിന് വേണ്ടി, നമ്മുടെ റൈസിന് വേണ്ടി ഞാൻ പ്രത്യേകം പൊടിപ്പിച്ച് വെച്ച മന്തിയുടെ മസാലപ്പൊടിയുണ്ട്. ആ മന്തി മസാലയാണ് ഇപ്പം നമ്മൾ ഇട്ടേക്കുന്നത്. അതൊരു 1.5 സ്പൂൺ ഇടാം. ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടേക്കാം എങ്ങനെയാണ് മന്തി മസാല ഉണ്ടാക്കുന്നതെന്ന്. പിന്നെ കളറിന് വേണ്ടിയിട്ട് ഒരു ശകലം കളറ്, നമ്മുടെ ഇവിടെ സർട്ടിഫൈഡ് ആയിട്ടുള്ള കളറാണ്, ഫുഡ് കളറാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വീട്ടിലുണ്ടാക്കുമ്പം സേഫ് സൈഡിൽ ഉപയോഗിക്കാതെയാണ് നല്ലത്. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഇട്ടതാണ്. പിന്നെ ഒരു പിടി മല്ലിച്ചപ്പ്, ഒരു പിടി പുതിനയില. ഓക്കെ, അത് നമ്മുടെ ഇഷ്ടത്തിന്. പിന്നെ ഈ ഡ്രൈ ലെമൺ മസ്റ്റാണ്, അതിൻ്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ്. നമുക്കിനി എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കാം. കൈ വെച്ച് തന്നെ തിരുമണം, കാരണം ഇതിൻ്റെ ഫ്ലേവർ എല്ലായിടത്തും എത്തിപ്പെടാൻ വേണ്ടി നമ്മൾ നന്നായിട്ട് തിരുമ്മിയേ പറ്റുള്ളൂ. അപ്പോൾ ഈ മാഗി ക്യൂബ്സ് പൊടിച്ചു കൊടുക്കണം കേട്ടോ, അത് മുഴുവനായിട്ട് ഇടരുത്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഉപ്പിട്ടിട്ടില്ലായിരുന്നു നേരത്തെ, കാരണം മാഗി ക്യൂബ്സിന് ഞാൻ മേടിച്ചതിന് ഉപ്പുള്ള മാഗി ക്യൂബാണ്. ഉപ്പുണ്ടാവുമ്പം നല്ല ഉപ്പെന്ന് വെച്ചാൽ നല്ല ഉപ്പുണ്ട് മാഗി ക്യൂബിന്. അപ്പോൾ അത് നമ്മൾ ടെസ്റ്റ് ചെയ്ത ശേഷം നോക്കിയിട്ട് മാത്രമേ, ടേസ്റ്റ് ചെയ്ത ശേഷം നോക്കി മാത്രമേ നമുക്ക് ഉപ്പിടാണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ഞാനിത് മാഗി ക്യൂബ്സ് എല്ലാം പൊടിച്ച് ഒന്നും കൂടെ നമുക്ക് തിരുമ്മി യോജിപ്പിക്കാം. അപ്പം ഞാനിതിൻ്റെ അളവും കാര്യങ്ങളും കൂടുതലായിട്ട് പറയാത്തത് ഓരോരുത്തർക്കും അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പൈസും കാര്യങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പോൾ ക്യാപ്സിക്കം ഞാൻ എടുത്തേക്കുന്നത് ഒരു 1.75 ക്യാപ്സിക്കം ഞാൻ എടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ചിക്കൻ ഇൻ ടോട്ടൽ ഒരു നിയർലി 3 kg chicken ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എമൗണ്ട് എടുത്തേക്കുന്നത്. അപ്പം നമുക്ക് എണ്ണയുടെ അളവ് ശകലം ഇതിൽ കുറവുണ്ട്. ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ശകലം എണ്ണ ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പക്ഷേ എനിക്ക് വീഡിയോയിൽ പിടിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇച്ചിരി കൂടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഉപ്പ് നോക്കിയപ്പം ഉപ്പ് എനിക്ക് ശകലം കുറവുണ്ടായിരുന്നു. ഞാൻ ഇച്ചിരി ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നെക്സ്റ്റ് വീഡിയോസിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ചിക്കൻ കഷ്ണങ്ങൾ നിരത്തി വെച്ച് അതിലേക്ക് നന്നായിട്ട് ഇപ്പം നമ്മൾ തിരുമ്മി വെച്ച ഈ അരപ്പില്ലേ, അത് നന്നായിട്ട് യോജിപ്പിക്കാം.
അപ്പം പിന്നെ പ്രത്യേകിച്ചൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ ചിക്കൻ പീസസൊക്കെ നമ്മുടെ ഫോക്ക് വെച്ച് നന്നായിട്ട് കുത്തിയെടുത്തതാണ്. കാരണം ഹോൾസ് ഇട്ടില്ലെങ്കിൽ അതിൻ്റെ ഇടയിലേക്ക് കയറാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് വലിയ പീസസെല്ലായിട്ടല്ലേ ഇട്ടേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഹോൾസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിക്കുമ്പം ഓരോന്നിലും ഫുള്ളായിട്ട് അരപ്പ് കയറുന്നുണ്ട് അല്ലെങ്കിൽ ഗ്രേവി കയറുന്നുണ്ടെന്ന്, ബാറ്റർ കയറുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അത് ചിലതിലേക്ക് കയറും, ചിലത് പിടിക്കാത്ത അവസ്ഥയായിരിക്കും. അപ്പം ഇങ്ങനെ ഇത് തിരുമ്മി വെച്ചിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കരുത്. ഓവർനൈറ്റ് വെച്ചാൽ നല്ലത്. ഇനിയിപ്പോൾ ഓവർനൈറ്റ് വെക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 2 hours വെക്കണം. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കുറച്ചുകൂടെ സോഫ്റ്റ് ആവും, ജ്യൂസി ആവും. അതാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു എന്താ പറയുക സീക്രട്ട് പറയുന്നത്. പിന്നെ ഈ ഡ്രൈ ലെമൺ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അത് ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ പറയാമേ. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഞാൻ ഉപ്പിട്ടപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ശകലം കൂടെ ഉപ്പിടുന്നുണ്ടായില്ല കേട്ടോ. ഡ്രൈ ലെമൺ ഞാൻ വീട്ടിലുണ്ടാക്കിയതാണേ. അപ്പോൾ അതിൻ്റെയും കൂടെ ഞാൻ വീഡിയോ ഇട്ടേക്കാം എങ്ങനെ ഉണ്ടാക്കുന്നത്. കാരണം ഞാനിവിടെ കടയിൽ പോയി നോക്കിയപ്പോൾ എനിക്ക് ഡ്രൈ ലെമൺ കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ തന്നെ ഉണ്ടാക്കുന്നത് തന്നെ ഞാൻ ഡ്രൈ ലെമൺ പ്രിപ്പയർ ചെയ്തത്. ഓക്കെ, അപ്പം നമ്മുടെ ബാറ്റർ ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ സെറ്റാക്കി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പം ബാറ്ററല്ല, സോറി, മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നമുക്കതിനെ റെസ്റ്റ് ചെയ്യാൻ വിടാം കുറച്ച് നേരത്തേക്ക്. ഓക്കെ, ഓൾറൈറ്റ്. അപ്പം റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതിനെടുത്ത് ഇതിപ്പോൾ ഓവർനൈറ്റ് വെച്ചതാണ്, അടുപ്പയിലോട്ട് വെച്ചു. അടുപ്പയിലോട്ട് വെച്ച് നമുക്കിനി അടുപ്പ് ഓണാക്കാം. അടുപ്പ് ഓണാക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. ഓക്കെ, ഇപ്പോൾ മൂടി വെച്ചതിന് ശേഷം ഞാൻ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ഞാനിപ്പോൾ ഓപ്പൺ ചെയ്ത് നോക്കിയതാണ്. അപ്പം കണ്ടോ, ഒരു സൈഡ് നന്നായിട്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് മറിച്ചിട്ട് നോക്കാം. മറിച്ചിട്ടപ്പോഴത്തേ ഓൾമോസ്റ്റ് ഇങ്ങനെ ചെറുതായി മൊരിഞ്ഞ് വരുന്നുണ്ട്. നമുക്ക് ചെറുതായിട്ട് മൊരിഞ്ഞ് കിട്ടണം കേട്ടോ. അത് പച്ചക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ഓരോ കഷ്ണങ്ങളും മറിച്ച് മറിച്ചിടാം. ഈ മറിച്ച് മറിച്ചിടുന്ന ഒരു ടാസ്ക്കാണ് എനിക്ക് കേട്ടോ. ഇടയ്ക്ക് അതുപോലെ ക്യാമറയിൽ ഇതിൻ്റെ ആവി വരുമ്പം അതിൻ്റെ ഷാഡോ വരുന്നുണ്ട്. ഈ മറിച്ചിടുന്ന പരിപാടി സിമ്പിളല്ല. അത് കാരണം ഇത് എമൗണ്ട് കൂടുതലുള്ളതുകൊണ്ടാണ്. ഇപ്പോൾ കുറച്ചാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് മറിച്ചിടാം. എമൗണ്ട് കൂടുതലുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് പാടുപെട്ടാണ് ഇത് മറിച്ചിട്ടത്. 2-3 സെക്ഷനായിട്ടാണ് മറിച്ചിട്ടത്. കാരണം ഈ സൈഡിൽ കിടക്കുന്ന ആ പീസസൊക്കെ മറിച്ചിടുമ്പോഴേക്കും അപ്പുറത്തോട്ട് തിരിഞ്ഞു പോവുക. അത് കണ്ടില്ലേ, കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ്. ആദ്യം ഞാൻ ചട്ട ഉപയോഗിച്ചാക്കി, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ മറ്റേ ബാർബിക്യൂവിൻ്റെ ആ ഹോൾഡർ ഉണ്ടായിരുന്നു, അതിന് ശേഷം അത് വെച്ചൊക്കെയാണ് ഞാൻ ആക്കിയത്. ഏകദേശം സെറ്റാക്കി എടുത്തു. ഓക്കെ, അതിൽ കണ്ടോ, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ഒരുപാട് എണ്ണ അതിൽ ഉണ്ട്. അപ്പം നമുക്ക് ഈ എണ്ണ ഒരു അത്യാവശ്യമുണ്ട്. നമുക്ക് റൈസ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ എണ്ണ നമുക്ക് മുക്കിയെടുത്തിട്ട് വേണം റൈസിലോട്ട് കൊടുക്കാൻ. ഓക്കെ, അത് വീഡിയോയിൽ ഞാൻ നെക്സ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എല്ലാ ചിക്കൻസിൻ്റെ രണ്ടാമത്തെ അപ്പുറത്തെ സൈഡൂടെ മറിച്ചിട്ട് ഒന്നുകൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പുറത്തെ സൈഡൂടെ ആവണ്ടേ. അപ്പോൾ അതിനായിട്ട് നമുക്ക് മൂടി വെച്ച് ഒന്നുകൂടെ വേവിക്കാം. ഓക്കെ, ഇനി മന്തി ഉണ്ടാക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഹസ്ബൻഡ് ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമ്മളൊരു ദിവസം ബിരിയാണി ഉണ്ടാക്കുന്ന കാര്യമൊക്കെയെന്ന് പറഞ്ഞു, എങ്ങാനും നിങ്ങൾ മന്തി ഉണ്ടാക്കുവാണെങ്കിൽ ഒരു ദിവസം എന്നെ വിളിക്കണേന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ ഈ വീക്കെൻഡിൽ നമുക്ക് മന്തിയാക്കാം, അപ്പോൾ അവരോടെ വിളിക്കാമെന്ന് ഓർത്തിരുന്നപ്പോഴാണ് ഇപ്പോൾ ഇതേണ്ട നമ്മൾ ഇവിടെ ബീച്ചിൽ കൂടാമെന്ന് ഓർത്തേ. ബീച്ചിൽ കൂടാമെന്ന് ഓർത്തപ്പോഴത്തേ ഇന്ന് ഇടിയും മഴയൊക്കെയാണ്. അപ്പോൾ വീണ്ടും നമ്മൾ അതാരുടെയെങ്കിലും വീട്ടിൽ തന്നെ ആക്കാമെന്ന് ഓർത്തു. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് തന്നെയായിരിക്കും വൈകിട്ട് അവർ വരുമായിരിക്കും. അപ്പോൾ വിളിച്ചിട്ടുണ്ട്. വന്നു കഴിയുമ്പോൾ നമുക്ക് അവരെയും കാണാൻ പറ്റുവാണെങ്കിൽ കേട്ടോ. ഓക്കെ, അപ്പം നമ്മൾ മറ്റേ സൈഡൂടെ വേവിച്ചെടുത്തിട്ടുണ്ട്. മറ്റേ സൈഡൂടെ വേവിച്ച് ദേ സെറ്റായിട്ടുണ്ട്. രണ്ട് സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് കാണും. ഞാൻ പറഞ്ഞില്ലേ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ മറിച്ചിടാൻ, അതുകൊണ്ടാണ് അതങ്ങനെ ഇരിക്കുന്നത്. ഓക്കെ, അപ്പം എല്ലാ സൈഡ് രണ്ട് സൈഡും മറിച്ചിട്ടതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള ആ എണ്ണ നമുക്ക് കുറച്ച് കോരിയെടുക്കേണ്ട അത്യാവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ടൊരു ബൗളെടുത്ത്, അത്യാവശ്യം വലിയൊരു ബൗളെടുത്ത് നമുക്കതിലോട്ട് ആ എണ്ണ കോരിയെടുക്കാം ഇനി. ഓക്കെ, പോയി ബൗളെടുത്തിട്ട് വരാം. അപ്പോൾ അതേ സമയം തന്നെ ഞാൻ നമ്മുടെ സെല്ലാ ബസുമതി റൈസാട്ടോ ഇതിന് വേണ്ടത്. റൈസായിട്ട് ഉപയോഗിക്കുന്നത് സെല്ലാ ബസുമതി റൈസാണ്, സാധാ ബസുമതി റൈസല്ല. ഞാനിപ്പോൾ ഇത് നമ്മുടെ ആ ഗ്ലാസ്സിനൊരു 5.5 ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. അപ്പം 5.5 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. അത് ഞാൻ ഇനി കഴുകാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട് കുട്ടനയിൽ. കുട്ടൻ കഴുകി വരട്ടെ. അപ്പോഴേക്കും ഞാൻ നേരത്തെ പറഞ്ഞ ആ എണ്ണ നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇത് എണ്ണ എടുത്തിട്ടുണ്ട്. എണ്ണ ചോറിലേക്ക് വന്നാലേ അതിൻ്റെ രസം കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആ എണ്ണ മാറ്റി വെക്കുന്നത്. അത് നമുക്ക് തോന്നും അയ്യോ ഇതിലൊത്തിരി എണ്ണ കിടപ്പുണ്ടല്ലോ എന്ന്. പക്ഷേ ഇത് റൈസിലേക്ക് ആവശ്യമുള്ള എണ്ണയാണിത്. ഇത് മസ്റ്റായിട്ട് നമ്മൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നതാണ്. കണ്ടോ, ലാസ്റ്റ് ഇത് എടുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ കംപ്ലീറ്റ് ഡ്രൈ ആയി. ഇനി ഡ്രൈ ആയതിലേക്ക് നമുക്ക് ഒരു ടൊമാറ്റോ പേസ്റ്റ്, ഒരു ടൊമാറ്റോയും ഒരു കഷ്ണം കുഞ്ഞു കഷ്ണം സവോളയും കൂടെ നന്നായിട്ട് അരച്ചത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്യണം നമുക്ക്, കാരണം അല്ലെങ്കിൽ അതിൻ്റെ പച്ചമണമായിരിക്കുമല്ലോ. അപ്പോൾ നേരെ ഒരു വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ കിടന്ന ആ ഒരു ടൊമാറ്റോ പ്യൂരിയും നന്നായിട്ടൊന്നുകൂടെ വേവട്ടെ. അപ്പോൾ ഒരു പച്ചമണം മാറി കിട്ടുമല്ലോ. ഓക്കെ, അതേസമയം നമുക്ക് അരി ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് നമുക്ക് തട്ടിപ്പത്തി വെക്കാം. ഓക്കെ, അരി ഇവിടെ കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഈ കഴുകിക്കൊണ്ട് വന്ന അരിയിലോട്ട് നമുക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. ഓൾ സ്പൈസസിന് ഞാൻ എടുത്തേക്കുന്നത് ഗ്രാമ്പു, ചെറിയ ജീരകം, പിന്നെ ഹോളായിട്ടുള്ള മല്ലി, കുരുമുളക്, പിന്നെ ഏലക്ക. ഇത്രയും സാധനങ്ങളാണ് ഞാൻ ഓൾ സ്പൈസസ് ആയിട്ട് ഇതിലേക്ക് റൈസിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മളുടെ ലെമൺ, ഡ്രൈ ലെമൺ മസ്റ്റാണ്, ഡ്രൈ ലെമൺ വേണം. അതുപോലെ മന്തി മസാല ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണം. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് ലാഗായിപ്പോയി. അതുകൊണ്ട് എനിക്ക് ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുന്നത് കാണിച്ചു തരാൻ പറ്റില്ല. ആ വെള്ളം പോലെ ഞാൻ ഒഴിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ സ്റ്റോക്കാണ്. നമുക്ക് റെഡിമെയ്ഡ് മേടിക്കാൻ കിട്ടും. ചിക്കൻ സ്റ്റോക്ക് അത്യാവശ്യത്തിനുള്ളത് എന്ന് വെച്ചാൽ നെകക്കെ ചോറ് നെകക്കെ നിൽക്കുന്നത്രോളം ഇട്ട് കൊടുക്കുക. 5.5 നാഴി അരിയല്ലേ എടുത്തത്, അതുകൊണ്ട് ഞാൻ 5.5 നാഴിയൊക്കെ അരിക്ക് ഞാൻ 10.5 ഗ്ലാസ് വെള്ളമാണ് വെച്ചത്. ഓക്കെ, അപ്പോൾ മാഗി ക്യൂബ്, നേരത്തെ ഞാൻ പറഞ്ഞ മാഗി ക്യൂബ്, നമ്മളിവിടെ ചിക്കൻ്റെ മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. നേരത്തെ ഞാൻ കാണിച്ചു തന്നു ഏതാ ഞാൻ യൂസ് ചെയ്യുന്നതെന്ന്. അത് ഇട്ടു. നമ്മുടെ ഇവിടെ അവൈലബിൾ ആട്ടോ, അവിടുത്തെ കോൾസിലും വൂളിസിലൊക്കെ അവൈലബിൾ ആണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം നമുക്ക്. ചിക്കൻ സ്റ്റോക്കും അതുപോലെ കോൾസിലും വൂളിസിലൊക്കെ അവൈലബിൾ ആണ്. അപ്പം അത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഉപ്പ് നോക്കി, ഉപ്പുണ്ടോയെന്ന് ഉറപ്പ് വരുത്തണേ. ഉപ്പ് നോക്കി ഈ വെള്ളത്തോട് കൂടി വേണം ഉപ്പിടാനല്ലേ, പിന്നെ ഉപ്പിട്ട് കഴിഞ്ഞാൽ അതിലൊരു സെറ്റാവത്തില്ല. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തോട്ട് കയറ്റാം. ഓക്കെ, അടുപ്പത്തോട്ട് കയറ്റി വെക്കാം. അപ്പം ആ സെയിം സമയത്ത് നമുക്ക് ചിക്കൻ തുറന്ന് നോക്കാം. ഓക്കെ, ചിക്കൻ ഇവിടെ ടൊമാറ്റോ പ്യൂരിയൊക്കെ ആയി സെറ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും അതിന് ചെയ്യാനില്ല. അപ്പം നമ്മുടെ ചോറ് വെന്ത് വന്നു. ആ വെന്ത് വന്ന ചോറ് നമുക്കിതിൻ്റെ മേലോട്ട് ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ചോറ് ഞാൻ 2 സെക്ഷനായിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പം ഇത് വെയിറ്റ് കൂടുതലാണ് ഞാൻ കൂട്ടനെ കൊണ്ട് ഇടിയിപ്പിക്കുന്നത്. ഗ്ലാസ്സിൽ ക്യാമറയുടെ ലെൻസിൽ കണ്ടോ പുക വരുന്നുണ്ട്, അത് ഈ ആവി പറക്കുന്നതുകൊണ്ടാണ്. അപ്പം നന്നായി തട്ടിപ്പൊത്തി. അപ്പം നേരത്തെ മുക്കി വെച്ച നമ്മുടെ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണ നമുക്കിതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കണേ. മുഴുവൻ ഒഴിക്കരുത്, കാരണം ചോറ് ഇനിയുണ്ട്. പകുതി എണ്ണ ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നല്ല ഫ്ലേവേർഡായിട്ടുള്ള ഓയിലാട്ടോ അത്. അതൊഴിക്കുമ്പോഴേ നമുക്ക് ആ റൈസിന് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്കൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ ശകലം കളർ ആഡ് ചെയ്യുന്നുണ്ട്. യെല്ലോ ഫുഡ് കളറും അതുപോലെ റെഡ് ഫുഡ് കളറുമാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അത് വളരെ നേർമിച്ച രീതിയിലാണ് എടുത്തിട്ടുള്ളത്, സ്ട്രോങ് അല്ല, നേർപ്പിച്ച രീതിയിലാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് ഒരു ഭംഗിക്ക് വേണ്ടി മാത്രം അത്ര ഉദ്ദേശിച്ചിട്ടുള്ളൂ. പിന്നെ യെല്ലോയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. യെല്ലോയും കൂടെ വന്നു കഴിയുമ്പോഴേക്കും നല്ലൊരു ഭംഗിയാണ്. എന്നിട്ട് യെല്ലോ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മേലോട്ട് ബാക്കിയുള്ള റൈസ് കൂടെ ഇട്ട് കൊടുക്കാം. ബാക്കിയുള്ള റൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പാത്രത്തിൻ്റെ അടിയിൽ ഇങ്ങനെ തിക്കായിട്ടിരിക്കുമായിരുന്നു കുറച്ച്. അപ്പോൾ ഇടാൻ എനിക്ക് ഇച്ചിരി പാടായിരുന്നു. പക്ഷേ തട്ടി മുഴുവനും ഇട്ടു. മുഴുവനും ഇട്ട് നന്നായിട്ട് അതിൻ്റെ മേലോട്ട് ബാക്കിയുള്ള ഗ്രേവിയും നമ്മളുടെ ഫുഡ് കളറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ ചോറുണ്ടല്ലോ, നമ്മൾ റൈസ് തട്ടിയിടുമ്പോൾ തന്നെ നമ്മുടെ ഓൾ സ്പൈസസും ഈ ചിക്കൻ സ്റ്റോക്കും ഒക്കെ വന്നുകൊണ്ട് നല്ല സ്മെല്ലാണ്. സാധാരണ ഉണ്ടല്ലോ എല്ലാവരും ഈ റൈസ് ഊറ്റിയെടുക്കുക ചെയ്യാറ്. പക്ഷേ ചിക്കൻ സ്റ്റോക്ക് ഒഴിച്ചിട്ട് പിന്നെ അത് ഊറ്റിയെടുത്ത് കഴിഞ്ഞാൽ വല്ല എന്ത് ഫ്ലേവറാണ് ഉള്ളത്? അതുപോലെ ഈ ഓൾ സ്പൈസസ് ഒക്കെ ഇട്ട് വേവിച്ച് കളഞ്ഞ് പിന്നെ അത് ഊറ്റി കളഞ്ഞ് കഴിഞ്ഞാൽ എന്തെങ്കിലും ഫ്ലേവർ ഉണ്ടാവുമോ? അപ്പോൾ എൻ്റെ ഒരു ഇത് വെച്ച് ഞാനതിനെ വറ്റിച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പം വറ്റിച്ചെടുക്കുമ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റി ഓഫ് വാട്ടർ, അത് എത്ര വെള്ളം വെക്കുന്നു എന്നുള്ളത് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബസ്മതി റൈസിനോ അല്ലെങ്കിൽ നമ്മുടെ ജീരശാല റൈസിനോ വെക്കുന്ന പോലെ ആവരുത്. ഒരു അര കപ്പ് വെള്ളം കൂടുതൽ എപ്പോഴും വെച്ച് വെക്കുക. കാരണം സെല്ലാ ബസ്മതി റൈസിന് ഇച്ചിരി വേവ് കൂടുതലുണ്ട്. ഓക്കെ, നമുക്ക് ബാക്കിയുള്ള ആ എണ്ണയും കൂടെ അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, അതും നന്നായിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തി റെഡിയാക്കി വെക്കാം. അതിന് ശേഷം നമുക്ക് പച്ചമുളക് ഞാൻ വിചാരിച്ചായിരുന്നു എന്തിനാ ഈ പച്ചമുളക് വെക്കുന്നതെന്നേ, വീഡിയോസിലും ഫ്രണ്ട്സൊക്കെ ചെയ്യുന്നതൊക്കെ കണ്ടപ്പം. അപ്പോൾ അതിനൊരു പ്രത്യേകം ഫ്ലേവർ ഉണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, നമുക്ക് ഒട്ടും കുറയ്ക്കണ്ട, നമ്മുടെ വീട്ടിലുണ്ടായ നമ്മുടെ പച്ചമുളകാണ്, നമുക്ക് കുത്തി വെക്കാം. ഓക്കെ, എരിവില്ലാത്തതുകൊണ്ട് എനിക്ക് ധൈര്യമാണേ, അതുകൊണ്ട് നമുക്കൊരു 5-6 കുത്തി വെച്ചാലും കുഴപ്പമില്ല, ഒട്ടും എരിവില്ല. അപ്പോൾ അതുകൂടെ കുത്തി വെച്ച് നമുക്ക് നേരെ അടുപ്പിലോട്ട് കയറ്റാം. ഓക്കെ, അടുപ്പിലോട്ട് കയറ്റി നമ്മൾ ദമ്മിടുന്നത്തില്ലേ, ബിരിയാണി ദമ്മിടുന്ന പോലെ തന്നെ സെയിം പ്രോസസ്സ് നമുക്ക് കയറ്റി അതിൻ്റെ മേലോട്ട് വെക്കാം, മൂടി വെക്കാം. മൂടി വെച്ചതിന് ശേഷം നമുക്കൊരു ഇച്ചിരി നേരം കഴിഞ്ഞ് തുറന്ന് നോക്കി ഞാനെല്ലാം കൂടെ ഇളക്കി സെറ്റാക്കി. ഇതേ ചിക്കനൊക്കെ ഉണ്ടോ, നല്ല സോഫ്റ്റ് ആൻഡ് ജ്യൂസി ആയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണുമ്പോഴേ മനസ്സിലാവുന്നുണ്ട്. സോഫ്റ്റാണ്, നല്ല ജ്യൂസിയാണ്. ചിലതിൻ്റെ കാലിലെ ഉള്ളിലുള്ള ആ ബോണില്ലേ, അതൊക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. ഇതേണ്ടേ ഫൈനൽ ലുക്ക് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക്.